നീ എവിടെ പോണു? ഡേയ്, നീ എന്തോ അവിടെ കുഴിച്ചിട്ടത്?
ഒരു കൂടോ.
കൂടോത്രോ? എന്തോ നീ?
ഞാൻ സ്നേഹിച്ച പെണ്ണ് അടിച്ചോണ്ട് പോയ തെണ്ടീരെ വീടാണത്. അവൻ സ്ഥിരം പോണ വഴിയാണിത്. അവ ഈ കൂടോത്രത്തിൽ മറികടന്നാൽ അവൻ ഒരു തീരുമാനമാവും.
എടാ, അവളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ആ കട്ടിൽ വരെ പൊട്ടാറായി. നിനക്ക് ഇതുവരെ വിടാൻ സമയമായില്ലേ? വിട്ടുകളയളിയാ.
അങ്ങനെ വിട്ടുകളയൊന്നും പറ്റൂല. അവ ഈ കൂടോത്രത്തിൽ മറികടന്നാൽ അവന്റെ കാര്യത്തിൽ തീരുമാനമായി. എനിക്കൊരു മനസ്സ്.
ഓ, നീ എന്തെങ്കിലും പെലവിളിയാട്. വാ പോവാ, സമയമായി, വാ കേറ്. ഡി വണ്ടി വണ്ടി. കൂടോത്രത്തിനൊക്കെ ഇത്രയും പവറാണ്.
കാലമാടൻ അവന്റെ കൂടോത്രം എൻ്റെ അഞ്ഞൂറ് രൂപയും പോയി. എന്നെ ഇത്തിരി ആശുപത്രി കൊണ്ടുപോകണം.
ఓ పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.